നമസ്കാരം കൂട്ടുകാരെ, ശുഭദിനം. എല്ലാവർക്കും നല്ല സൺഡേ ആയിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. ഞാൻ ഇന്നലെ ചാലക്കകത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു സൈക്കിളിൽ ഒരു മാമൻ ചായ കൊണ്ടുവരുന്നു. അപ്പം ഞാൻ വണ്ടിക്കകത്തിട്ട് മാമ എനിക്കൊരു ചായ തരുമോ എന്ന് ചോദിച്ചു. കടി ഉണ്ടോയെന്ന് ചോദിച്ചു. കടി ആ ഉണ്ടല്ലോ, സമോസ ഉണ്ട്, വാഴക്കപ്പമുണ്ട്, ഉഴുന്നുവട ഉണ്ട്, മോദകമുണ്ട്. ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട മാമ, എനിക്ക് ചായ മാത്രം മതി. ഇങ്ങനെ എൻ്റെ അടുത്ത് ചൂടാണോ, നീ പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിച്ചത്? എന്നുവെച്ചാ ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ. ഞാൻ പറഞ്ഞു, മാമ ചോദിച്ചെന്നല്ലേ ഉള്ളൂ, അങ്ങനെ എന്തിനു ചോദിക്കണത്, ഞാൻ ഇത്രയും പറഞ്ഞില്ലേ. അങ്ങനെ ഇയാൾ എൻ്റെ അടുത്ത് റൈസാണു. ഞാൻ പറഞ്ഞു, ശരി ശരി, കൂൾ ഡൗൺ കൂൾ ഡൗൺ, എങ്കിൽ പിന്നെ ഒരു സമോസതാ. എന്ത് മനുഷ്യരല്ലേ, ഒരു വക സംസാരിക്കാൻ പറ്റില്ല എൻ്റെ കൂട്ടുകാരെ. ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ പിന്നെ ആളെ നിന്ന് ചായയും ഒരു സമോസയും വാങ്ങിക്കേണ്ടി വന്നു. എല്ലാവർക്കും ദേഷ്യമാണെന്നേ. ഇപ്പം നമ്മളിപ്പം മാന്യമായിട്ടാണ് ചോദിച്ചതേ, ഇതിലെന്ത് തെറ്റാണെന്ന് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. പിന്നെ എനിക്കൊരു സംശയം, ഈ നമ്മൾ ഈ ഫേസ്ബുക്കിൽ $25 ആകുമ്പോൾ പിൻവലിക്കുക എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ അക്കൗണ്ടിൽ വരുമോ അതോ അതിൽ പിൻവലിക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. ഒരു $25 ആയിട്ടുണ്ട്, അതെനിക്കറിയില്ല എങ്ങനെയാണെന്ന് സംഭവം എങ്ങനെയാണെന്ന് അറിയില്ല. അതൊന്നും അറിയാമെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്താൽ മതി. എങ്ങനെയാണത് ഓട്ടോമാറ്റിക് അക്കൗണ്ടിൽ വരുമോ, അതെങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരണേ. എനിക്കറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഒന്ന് എന്നെ ഒന്ന് ഫോളോ ചെയ്തോണേ. ഒരു 6900 സംതിങ് ആയി. അപ്പം ഈ മാസം തന്നെ ഒരു 10K followers ആക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. പിന്നെ പലരും ചോദിക്കും, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ, വട്ടുണ്ടോന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. വട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഓക്കെ. കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ കൂടി എന്തായാലും എല്ലാവരും ഡോളർ അല്ലെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്, ഇത് ജോലിയായിട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ നിങ്ങളെ ജീവിത ശൈലിയിൽ ഒരു മണിക്കൂർ സമയം കണ്ടെത്തുക. എന്തായാലും നമുക്ക് സ്മാർട്ട് ഫോണുണ്ട്, നെറ്റും ചാർജ് ചെയ്യുന്നുണ്ട്, നഷ്ടപ്പെടാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളെ ജീവിതം എങ്ങനെയാണ് അത് നിങ്ങൾക്ക് ഒറിജിനൽ കണ്ടൻറ്റായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടൻറ്റിൻ്റെ ഒന്നും വേണമെന്നില്ല. ആൾക്കാർ പലരും പറയും, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. എല്ലാവരും പക്ക മനുഷ്യരൊന്നും ഈ ലോകത്തില്ല. ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യല്, ഇതിലേ കേട്ട് ഇതിലേ കളയുക. ഇന്നലെ യൂട്യൂബിൽ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണില്ലേ, ഷോർട്ടായിട്ട് കണ്ടിട്ടാണ് അവർ അഭിപ്രായം ഇടണത്. പക്ഷേ യൂട്യൂബിൽ അത് എനിക്ക് തോന്നുന്നു 30K വ്യൂസായി. നെഗറ്റീവ് കമൻറ്റ് പറയുന്നത് വളരെ നല്ലതാണ്.
സത്യം പറഞ്ഞാൽ പോസിറ്റീവ് മെസ്സേജാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളടക്കം എന്ന് വെച്ചാൽ ദിലീപിൻ്റെ സിനിമ പൊട്ടിപ്പാളിശായ ദിലീപ് കൂട്ട കരച്ചിൽ. ഇത്രയും കേട്ടിട്ടാണ് ഓരോരുത്തർ കമൻറ്റ് ചെയ്യണത്. പൊട്ടിപ്പാളിശായത് വേറെ ആൾ, അത് ഞാൻ പറയാൻ പറ്റില്ല. നിങ്ങൾ എൻ്റെ ചാനൽ കാണുമ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ആ കമൻറ്റ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ 30K വ്യൂസായി, 100 കമൻറ്റ്, അങ്ങനെയൊക്കെ. നെഗറ്റീവ് വേണം, നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലോട്ടാവണം. ഓക്കെ കൂട്ടുകാരെ, എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you.